അതെ
നമുക്കിനി ഒരു സ്പോർട്സ് വാർത്തയിലേക്ക് പോകാം അല്ലേ?
അതെ, രണ്ട് പ്രധാനപ്പെട്ട രണ്ട് ഫുട്ബോൾ താരങ്ങളുടെ പിറന്നാളാണിന്ന്. അപ്പോൾ ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ച് വലിയ സന്തോഷമുള്ള വാർത്തയായിരിക്കും അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായും. ലോക ഫുട്ബോളിൽ ഏറ്റവും അധികം ആരാധകരുള്ള രണ്ട് താരങ്ങളുടെ പിറന്നാളാണ് ഇന്ന്. പോർച്ചുഗൽ ഇതിഹാസം ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെയും ബ്രസീലിയൻ താരം നെയ്മർ ജൂനിയറിന്റെയും പിറന്നാൾ. ഫുട്ബോളിൽ പകരം വെക്കാൻ സാധിക്കാത്ത പ്രതിഭകളാണ് ഇരുവരും. പ്രായത്തെ മനക്കരുത്ത് കൊണ്ട് കീഴടക്കിയ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ 40-ാം വയസ്സിലേക്ക് കടന്നു. കാൽപന്ത് കളിയുടെ ബ്രസീലിയൻ രാജകുമാരൻ നെയ്മർ ജൂനിയർ ഇന്ന് 33ലേക്കാണ് കടന്നിരിക്കുന്നത്. 2003-ൽ സ്പോർട്ടിംഗ് ലിസ്ബണിനായി പന്ത് തട്ടിയായിരുന്നു റൊണാൾഡോയുടെ തുടക്കം. പിന്നാലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് എത്തി. യുണൈറ്റഡിന്റെ ചുവന്ന ജേഴ്സിയിൽ മിന്നിയ ക്രിസ്ത്യാനോ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ തന്റെ ഇടം ശ്രദ്ധേയമായി നേടി എന്നുള്ളതാണ്. ഇനി നെയ്മറിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഫുട്ബോളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിച്ച ആളാണ് നെയ്മർ ജൂനിയർ. 2009-ൽ ബ്രസീലിയൻ ക്ലബ് സാന്റോസിലൂടെയാണ് അരങ്ങേറ്റം കുറിച്ചത് എന്നുള്ളതാണ്. എന്തായാലും രണ്ടു പേർക്കും ഹാപ്പി ബർത്ത്ഡേ.